ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു എയർ ഷോയാണ് എയറോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെയാണ് ഈ എയർ ഷോ നടത്തപ്പെടുന്നത്. ഇപ്പോൾ നടക്കാനിരിക്കുന്ന ഈ എയറോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തങ്ങളുടെ അത്യാധുനിക R U A V two hundred ഡ്രോണിന്റെ ഒരു പ്രോട്ടോടൈപ്പ് അനാച്ഛാദനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. Are U A V എന്നാൽ റോട്ടറി അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ എന്നതാണ് ഇതിന്റെ അർത്ഥം. ഈ are U A V ഇന്ത്യയുടെ ഡ്രോൺ സാങ്കേതിക വിദ്യയിലെ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് ഉയർന്ന ഉയരത്തിലുള്ള ഇടത്തരം സഹിഷ്ണുതയുള്ള ഒരു ആളില്ല ആകാശ വാഹനമായിരിക്കും ഇത്. നമ്മുടെ രാജ്യത്തിന്റെ വടക്കൻ അതിർത്തികൾ ഉൾപ്പെടെ ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങളിലെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടാണ് പ്രത്യേകം ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അതുല്യമായ കോക്സിയിലും റോട്ടറി വിംഗ് ഡിസൈനുമൊക്കെ മറ്റ് യു എ വികളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നുമുണ്ട്. നിരീക്ഷണം, ലക്ഷ്യം ഏറ്റെടുക്കൽ എന്നിവയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ. ഉയർന്ന ഉയരത്തിലുള്ള സാഹചര്യങ്ങളിൽ പോലും ഇതിന് അസാധാരണമായ സ്ഥിരതയും സഹിഷ്ണുതയുമുണ്ട്. അതായത് പർവ്വത പ്രദേശങ്ങളുടെ സവിശേഷതയായ വായു, ശക്തമായ കാറ്റ്, തീവ്രമായ താപനില എന്നിവയിൽ പോലും കാര്യക്ഷമമായ പ്രവർത്തനം നടത്താൻ സഹായിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ. ഈ കരുത്തുറ്റ ഡ്രോണിന് പരമാവധി ഇരുന്നൂറ് കിലോഗ്രാം ടേക്ക് ഓഫ് ഭാരമുണ്ട്. കൂടാതെ മൂന്ന് മണിക്കൂർ വരെ പറക്കാനും കഴിയും. അതുപോലെ തന്നെ മൈനസ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ പ്ലസ് അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയെ നേരിടാൻ കഴിയുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിലുള്ള കഠിനമായ കാലാവസ്ഥയ്ക്ക് ഈ ഡ്രോൺ അനുയോജ്യമാണ്. നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ടാണ് എച്ച് എ എൽ ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് കുറഞ്ഞത് നാലായിരം മീറ്റർ ഉയരത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിവുള്ള ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോജിസ്റ്റിക്സ് ഡ്രോണായി ഇതിനെ തരംതിരിച്ചിരിക്കുന്നു. പർവ്വത പ്രദേശങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഡ്രോണുകൾക്കായുള്ള സൈന്യത്തിന്റെ ആവശ്യകതയുമായി ഇത് പൊരുത്തപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അടിയന്തിരമായി ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം മീറ്റർ ഉയരത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ ശേഷിയുള്ള ഇരുന്നൂറ് മീഡിയം ആൾട്ടിറ്റ്യൂഡ് എൽ ഡികൾ ഇന്ത്യൻ സൈന്യം സംഭരിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെ വിദൂര ഔട്ട് പോസ്റ്റുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കാനും സാധിക്കും. അതായത് ഒരു വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സൈനികർക്ക് ആവശ്യമായ മെഡിക്കൽ സപ്ലൈസ്, ഉപകരണ സ്പെയറുകൾ, സൈനിക ഉപകരണങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവയൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഇതിന് സാധിക്കും. ഈ ഡ്രോണിന് ആറായിരം മീറ്റർ സർവീസിംഗ് സീലിംഗും പരമാവധി നാനൂറ് കിലോമീറ്റർ ദൂരവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉയർന്ന ഉയരത്തിലുള്ള അന്തരീക്ഷത്തിൽ ഇതിന് വിപുലമായ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ electro optical day and night ക്യാമറയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഷികളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. കുറഞ്ഞ വെളിച്ചത്തിൽ പോലും ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ പകർത്താൻ ഈ നൂതന ക്യാമറ സംവിധാനം വഴി ഡ്രോണിന് സാധിക്കും. ഇന്ത്യൻ സായുധ സേനയ്ക്ക് തത്സമയ ഇന്റലിജൻസും സാഹചര്യ അവബോധവും നൽകാൻ അങ്ങനെ ഈ ഡ്രോൺ സഹായകമാകും. ഇങ്ങനെ അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ ഇന്ത്യയുടെ എച്ച് എ എൽ വികസിപ്പിച്ചെടുത്ത R U A V two hundred drone Aero India രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനാച്ഛാദനം ചെയ്യുന്നത് മൂലം ആഭ്യന്തര, അന്തർദേശീയ നിരീക്ഷകരിൽ നിന്ന് ഗണ്യമായ താല്പര്യം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും നൂതനമായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധ വിമാനങ്ങളായ റഷ്യയുടെ സുഖോയ് സു ഫിഫ്റ്റി സെവൻ ഫെലോണും യു എസിന്റെ Lockheed Martin F thirty five Lightning ടൂവും തമ്മിലുള്ള പോരാട്ടമായിരിക്കും ഈ ഷോയിൽ കാഴ്ചവെക്കുന്നത്. ഇന്ത്യയുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ രണ്ട് വിമാനങ്ങളും മത്സരിക്കുന്നതിനാൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും ദ്രുതഗതിയിലുള്ള പുരോഗതികൾക്കിടയിൽ അഞ്ചാം തലമുറ യുദ്ധവിമാന വിടവ് നികത്താൻ രാജ്യം ശ്രമിക്കുമ്പോൾ ഈ വ്യോമ പ്രദർശനം എന്നത് തന്ത്രപ്രധാനമായ ഒരു മത്സരം തന്നെയാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് കൂടാതെ ഏരിയൽ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനമായ K C one thirty five Strato tanker, supersonic heavy bomber B one bomber, F sixteen യുദ്ധവിമാനം എന്നിവയും എയറോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്രതിരോധ നിർമ്മാണ ശേഷികൾ, അത്യാധുനിക സാങ്കേതിക വിദ്യകൾ, ആഗോള വേദിയിലെ ഭാവി സാധ്യതകൾ എന്നിവ ഉൾക്കൊള്ളുന്ന മേക്ക് ഇൻ ഇന്ത്യയോടുള്ള ഇന്ത്യയുടെ ഒരു പ്രതിബദ്ധതയാണ് എയറോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.